നല്ല ചൂടോടൊരു ചായ, ആലു പൊറോട്ട, ചേന മസാല, ഏ കൂടെ ദേ നമ്മുടെ റിപ്പബ്ലിക് ഡേയുടെ പരേഡും. എങ്ങനെയുണ്ട്? ഏ നമ്മുടെ റിപ്പബ്ലിക് ഡേയുടെ പരേഡ് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പറഞ്ഞു വരുന്നത്, ഈ റിപ്പബ്ലിക് ഡേയുടെ അന്നാണല്ലോ നമ്മൾ അതിന് തലേന്നാണ് ഈ പത്മ അവാർഡുകളൊക്കെ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ എല്ലാ വർഷവും പത്മ അവാർഡ് പ്രഖ്യാപിക്കുമ്പം ഞാനിങ്ങനെ ആഗ്രഹിക്കും ഒരാൾക്ക് കിട്ടണമെന്ന്. കാരണം മറ്റൊന്നുമല്ല, പത്മശ്രീ കിട്ടിയിട്ട് ഏകദേശം ഇരുപത്തഞ്ച് വർഷത്തിലധികമായിട്ടും അതൊന്ന് അപ്ഗ്രേഡ് ചെയ്തിട്ട് ഒരു പത്മഭൂഷണോ പത്മവിഭൂഷണോ കിട്ടാനുള്ള എല്ലാ അർഹതയുണ്ടായിട്ടും കിട്ടാതിരിക്കുന്ന ഒരാൾ നമ്മുടെ കേരളത്തിലുണ്ട്. എല്ലാവർക്കും അറിയാവുന്നൊരു പേരാണ് മമ്മൂട്ടി, പത്മശ്രീ ഭരത് മമ്മൂട്ടി. അതിന്നും പത്മശ്രീയായിട്ട് തുടരുകയാണ്. അദ്ദേഹത്തെക്കാൾ ജൂനിയറായിട്ടുള്ളവരും അല്ലെങ്കിൽ ആ, ഇന്നലെ കിട്ടിയവരുടെയൊക്കെ ലിസ്റ്റ് നോക്കുമ്പോൾ ഒരുപാട് ജൂനിയറായിട്ടൊക്കെ ഉള്ള എല്ലാവർക്കും കിട്ടുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് മമ്മൂട്ടിക്ക് കിട്ടുന്നില്ല? നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എനിക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല ഇതെന്താണ്. ഹേ ഏ ഇങ്ങനെ അങ്ങ് ഒഴിവാക്കുന്നത് അത്ര നല്ലതാണോ എന്ന് എല്ലാവരും ചിന്തിച്ചാൽ കൊള്ളാം. ഞാൻ നല്ല നോർത്ത് ഇന്ത്യൻ ആലു പൊറോട്ട കഴിക്കാനുണ്ടോ. അപ്പോൾ എല്ലാവർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ. Proud to be an Indian.